2025 ഓഗസ്റ്റ് മാസം 28-ാം തീയതി ഗുരുവായൂരപ്പന്റെ നിറമഹോത്സവമാണ്. പുതുനെൽക്കതിരുകൾ പാടത്തു നിന്ന് കൊയ്തുകൊണ്ടുവന്ന് പൊന്നു ഗുരുവായൂരപ്പന്റെ മുന്നിൽ വച്ച് പൂജിച്ച് ആ നെൽക്കതിരുകൾ നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും കൊണ്ടുവന്ന് വെച്ച് ഒരു വർഷം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയ്ക്കുന്നതാണ് നിറമഹോത്സവം. ഓഗസ്റ്റ് 28 വ്യാഴാഴ്ച പകൽ 11 മണിക്കും 1:40-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് നിറമഹോത്സവം നടക്കുക. ശ്രീ ഗുരുവായൂരപ്പന്റെയും മഹാലക്ഷ്മിയുടെയും നിറഞ്ഞ സാന്നിധ്യമുള്ള ഈ നെൽക്കതിർ നമ്മുടെ ഗൃഹങ്ങളിൽ സൂക്ഷിച്ചാൽ ആണ്ട് മുഴുവൻ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞതായിരിക്കുമെന്നാണ് വിശ്വാസം. പൊന്നു ഗുരുവായൂരപ്പൻ തന്റെ ഭക്തർക്ക് കനിഞ്ഞു നൽകുന്ന വരദാനമാണിത്. ഈ അനുഗ്രഹം നേടാൻ എല്ലാ ഭക്തർക്കും അന്നേ ദിവസം ഗുരുവായൂരമ്പലത്തിൽ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടാൻ സാധിക്കട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോയുടെ പൂർണ്ണ ഭാഗം കാണാനായി മുകളിലുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ മതി.